മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം രണ്ടാം ചൊവ്വാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 34 മുതൽ 38 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. രണ്ടുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ സുവിശേഷം ഇങ്ങനെ ആരംഭിക്കുന്നുണ്ട്. അത് പറഞ്ഞത് ഈശോ പോലുമല്ല, ഈശോയ്ക്ക് മുന്നോടിയായിട്ട് വന്ന സ്നാപക യോഹന്നാനാണ്. ഇത് പറഞ്ഞ് സ്നാപക യോഹന്നാൻ ഇങ്ങനെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഓർക്കണം, ഗ്രീൻ റൂമിൽ താടിയും മുടിയുമൊക്കെ ഒരുക്കി ഒരാൾ റെഡിയാവുന്നുണ്ട്. എന്നിട്ട് ഈശോ ഇങ്ങനെ അരങ്ങത്തേക്ക് വന്ന് പറയുകയാണ്, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ പൂർണ്ണമായിട്ടെല്ലാം പരിത്യജിക്കട്ടെ. ക്രാഷ് ലാൻഡിംഗ് ആണ്. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് നമ്മളിങ്ങനെ മുറുകെ പിടിച്ചിരിക്കണം. അത്രമാത്രം ആഴമുള്ള ബോധ്യങ്ങളുമായിട്ടാണ് ഈശോയുടെ വരവ്. സഭാപിതാവായ ബേസിലൊക്കെ പറഞ്ഞിരിക്കുന്നത് പോലെ, നിന്റെ അപ്പത്തിന്റെ പകുതി അത് അപരന് അവകാശപ്പെട്ടതാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.